Hello, welcome back friends. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് V-Collar നെക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കോട്ടൺ ഫാബ്രിക് 2.5 മീറ്റർ എടുത്തിട്ടുണ്ട്. കോളറിൻ്റെ പോർഷൻ കൊടുക്കാൻ വേണ്ടി ഈ ഒരു നെറ്റ് ഫാബ്രിക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിന് വേണ്ട ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം സാധാരണ കുർത്തി ചെയ്യുന്നത് പോലെ തന്നെ നാലായി ഫോൾഡ് ചെയ്തിടണം. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഒരുമിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് ഇതുപോലെ നാലാക്കി ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മുകളിലാണ് മടക്ക് ഭാഗം വരുന്നത്. ഇനി ഇതിന് വേണ്ട ലൈനിങ്ങും ഇതേപോലെ തന്നെ ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മെയിൻ ഫാബ്രിക്കും ലൈനിങ്ങും ഇതേ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ലെങ്ത് നോക്കാം. ലൈനിങ്ങിൻ്റെ ലെങ്ത് 42 ഇഞ്ചും മെയിൻ ക്ലോത്ത് 45 ഇഞ്ചുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ലെങ്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കി മെഷർമെൻറ്റ്സ് നോക്കാം. അപ്പോൾ ഇവിടെ ടോട്ടൽ ഷോൾഡർ കൊടുക്കുമ്പോൾ സാധാരണയായി 6.5 ഇഞ്ചാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ അര ഇഞ്ചും കൂടി കൂട്ടി 7 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ കോളർ കുർത്തി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഷോൾഡർ സാധാരണ നിങ്ങൾ മാർക്ക് ചെയ്യുന്നേക്കാളും 1/4 ഇഞ്ചോ അര ഇഞ്ചോ കൂട്ടിയിട്ട് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടി. ഇനി നമുക്ക് വേണ്ട ആം ഹോൾ ലെങ്താണ്. അപ്പോൾ അതും 7 ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. അത് ഇതുപോലെ താഴത്തേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി വേണ്ട ചെസ്റ്റിൻ്റെ മെഷർമെൻ്റ് ആണ് കേട്ടോ. 42 ഇഞ്ചിലാണ് ഫിറ്റിംഗ് വരേണ്ടത്. നാലിലൊരു ഭാഗം 10.5 ഇഞ്ച് മാർക്ക് ചെയ്ത് സീം എലമെൻസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ആം ഹോള് കർവ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു കോർണറിൽ നിന്നും 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ബാക്ക് ആം ഹോളും 1 ഇഞ്ച് മാർക്ക് ചെയ്ത് ഫ്രണ്ട് ആം ഹോളും മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം സാധാരണ നിങ്ങൾ കുർത്തി ചെയ്യുന്ന അതേപോലെ തന്നെയാണ്. ഫ്രണ്ട് ആം ഹോള് മാർക്ക് ചെയ്യുമ്പോൾ അര ഇഞ്ച് ഉള്ളിലേക്ക് കുഴിച്ച് ഇത് കാണുന്ന രീതിയിൽ വേണം മാർക്ക് ചെയ്യാൻ വേണ്ടി. ഇനി ഇത് സ്ലിറ്റഡ് കുർത്തിയായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട ഷേപ്പിൻ്റെ പോർഷനും സ്ലിറ്റ് വരുന്ന ഭാഗവും മാർക്ക് ചെയ്യണം. അപ്പോൾ ഷേപ്പ് മുകളിൽ നിന്നും 14 ഇഞ്ചും സ്ലിറ്റ് 20.5 ഇഞ്ചിലുമാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ഷേപ്പിൻ്റെയും സ്ലിറ്റിൻ്റെയും ഭാഗത്ത് നിങ്ങളുടെ വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗമാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ എന്താ ഇതുപോലെ നമ്മുടെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പോർഷൻസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് നോക്കാം. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് ഇവിടെ 3.5 ഇഞ്ചാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ V-Collar ആയതുകൊണ്ട് തന്നെ കുറച്ച് വിഡ്ത്ത് കൂട്ടി വേണം കൊടുക്കാൻ വേണ്ടി. ഇനി നമുക്ക് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കണം. കോളർ നെക്ക് വരുന്നതുകൊണ്ട് തന്നെ അര ഇഞ്ച് താഴത്തേക്ക് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് ഈ ഒരു ഷേപ്പിൽ ഷോൾഡർ സ്ലോപ്പ് കൂടി മാർക്ക് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് ഷോൾഡർ സ്ലോപ്പ് ഫസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് സെപ്പറേറ്റ് ചെയ്ത ശേഷം ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇനി നെക്കിൻ്റെ ലെങ്ത്താണ്. ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ 9 ഇഞ്ചാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു 9 ഇഞ്ച് കൊടുത്ത ഭാഗത്ത് 1 ഇഞ്ച് വിട്ട് കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ വിട്ട് കൂടി കൊടുത്ത ശേഷം നെക്കിൻ്റെ വിട്ത്ത് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു വിട്ടിൽ നിന്നും താഴത്തേക്ക് ദേ ഇതുപോലെയാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു 1 ഇഞ്ച് വിട്ട് നമുക്കവിടെ താഴെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ലെങ്ത് 9 ഇഞ്ചിൻ്റെ ആവശ്യം നമുക്ക് വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു താഴത്തെ പോർഷനിൽ ഈ ഒരു കുർത്തിയുടെ പീസ് ലാസ്റ്റ് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ലാസ്റ്റ് കുർത്തി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് കുർത്തിയുടെ പീസ് ജോയിൻ ചെയ്യേണ്ട V-Collar മാത്രമാണ് വേണ്ടതെങ്കിൽ 7 ഇഞ്ച് മാത്രം ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം എടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ ഞാനിവിടെ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്രണ്ട് ആം ഹോൾ കട്ട് ചെയ്തില്ലായിരുന്നു. അപ്പോൾ ആ ഫ്രണ്ട് ആം ഹോളും കൂടി ദേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഫ്രണ്ട് പോർഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസിൽ കട്ടിങ് ഒന്നും തന്നെ വരുന്നില്ല കേട്ടോ, കോളർ നെക്ക് ആയതുകൊണ്ട് തന്നെ. ഇനി നമുക്കിതിൻ്റെ സ്ലീവിൻ്റെ പോർഷനാണ്. സ്ലീവ് സാധാരണ 3/4 സ്ലീവ് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ കട്ടിങ് ഞാനിവിടെ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ സാധാരണ പോലെ 3/4 കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ സ്ലീവിൻ്റെ താഴെ ഭാഗത്ത് ആ ഒരു ബ്ലൂ കളർ കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കോളർ എടുക്കാൻ വേണ്ടി എത്ര ലെങ്ത് വേണം നോക്കാം. നമുക്കിവിടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം എടുത്തിട്ടുള്ളത് 9 ഇഞ്ചാണല്ലേ. അപ്പോൾ രണ്ട് സൈഡ് വരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ 18 ഇഞ്ച് വരുന്നുണ്ട്. പിന്നെ നമുക്ക് സീം അലവൻസ് വേണം. അപ്പോൾ 2 ഇഞ്ച് രണ്ട് സൈഡിലുമായിട്ട് 4 ഇഞ്ച് എടുക്കുന്നുണ്ട്. മുകളിൽ 3.5 3.5 7 ഇഞ്ച് കൂടി വേണം. അപ്പോൾ ടോട്ടൽ നമുക്കൊരു 30 ഇഞ്ചാണ് കേട്ടോ ഞാനിവിടെ റാട്ടുള്ളത്. അപ്പോൾ 30 ഇഞ്ച് ലെങ്ത്തിലാണ് നമുക്ക് ഈ ഒരു കോളറിൻ്റെ ലെങ്ത്ത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നെറ്റ് ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ അതിന് ലൈനിങ്ങും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ലൈനിങ് ആണിത്. അപ്പോൾ ലെങ്ത്ത് നമുക്ക് വേണ്ട ലെങ്ത്ത് എടുത്ത ശേഷം 3 ഇഞ്ചാണ് വീതി എടുക്കുന്നത്. അപ്പോൾ ഇത് മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കോളറിൻ്റെ വിഡ്ത്ത് 1 ഇഞ്ചായിട്ടാണ് നമുക്കുണ്ടാവുന്നത്. അപ്പോൾ 3 ഇഞ്ച് വിഡ്ത്തിൽ 30 ഇഞ്ച് ലെങ്ത്തിലാണ് നമുക്ക് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ലൈനിങ്ങും ഇതുപോലെ നെറ്റ് പീസും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലൈനിങ്ങിൻ്റെ മേളിലായി ഈ നെറ്റ് പീസ് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്ത ശേഷം രണ്ടാക്കി മടക്കി ഇതുപോലെ അരികുവശത്തും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഇതുപോലെ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ ഒന്ന് രണ്ടാക്കി ഫോൾഡ് ചെയ്ത് നമുക്ക് ഈ ആ ഒരു അരികു വശം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു കുർത്തിയിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ കുർത്തി ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് പീസും മെയിൻ പീസുമായിട്ട് എല്ലാ സൈഡും ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു കോളർ വെച്ച് ജോയിൻ ചെയ്യാം. അപ്പോൾ നല്ല വശത്ത് വെച്ചിട്ട് വേണം കേട്ടോ നമുക്കിത് ജോയിൻ ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈം ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. എല്ലാ സൈഡും ഒന്ന് പിൻ ചെയ്ത ശേഷം സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ താഴത്തേക്ക് 2 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു 2 ഇഞ്ച് ഇതുപോലെ താഴത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ പിടിച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ദേ ഈ ഒരു മാർക്കിങ്ങിലൂടെ വേണം കേട്ടോ, മാർക്ക് ചെയ്ത് കാണിച്ചില്ലേ, ആ ഒരു രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. അപ്പോൾ മെയിൻ ക്ലോത്തിൽ നിന്നും ഒരു 1/4 ഇഞ്ചോ അര ഇഞ്ചോ താഴ്ത്തിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാൻ വേണ്ടി. ശേഷം നമുക്കിത് എല്ലാ ഭാഗവും ഒരുമിച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ കോളറിൽ വലിച്ചു പിടിക്കാതെ വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പം ദേ ഈ രീതിയിൽ ചുറ്റിലും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, അരികുവശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് 1/4 ഇഞ്ച് വേണം അതിന് സീം അലവൻസ് ഇട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അടുത്ത സൈഡിലോട്ട് ബാക്ക് സൈഡിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ബാക്ക് സൈഡിലെത്തുമ്പോൾ ഇതുപോലെ ഒന്ന് തിരിച്ച് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. വളരെ എളുപ്പത്തിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. വളരെ എളുപ്പമാണ് ഈ ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. അപ്പം ദേ ഇതുപോലെ അടുത്ത സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ താഴത്തേക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മുടെ ആ ഒരു മാർക്കിംഗ് ഇല്ലേ, കഴിഞ്ഞ സൈഡിൽ മാർക്ക് ചെയ്ത ദേ ഈ ഒരു മാർക്കിംഗ് കാണുന്നില്ലേ, അതുപോലെ വേണം സ്റ്റിച്ച് ചെയ്ത് നിർത്താൻ വേണ്ടി. കണ്ടോ, ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് നിർത്താം. ഇനി നമുക്ക് ദേ ഈ ഒരു മാർക്കിംഗ് ചെയ്യുന്നില്ലേ, ആ ഒരു മാർക്കിങ്ങിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു സ്റ്റിച്ചിങ്ങിൽ കൊള്ളാതെ വേണം കേട്ടോ കട്ട് ചെയ്യാൻ വേണ്ടി. നമുക്ക് ഉള്ളിലേക്ക് നന്നായി കർവ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഈ ഒരു കട്ടിങ്ങാണ് നമുക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ രണ്ട് സൈഡിലും ദേ ഇതുപോലെ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ശ്രദ്ധിച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടി. ഇനി നമുക്കിത് ടോപ്പ് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഈ ഒരു പീസില്ലേ, ഇതിനെ ഉള്ളിലേക്കാക്കണം. ഈ കാണുന്ന രീതിയിൽ രണ്ട് പീസും ദേ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണം. കണ്ടോ, ഇനി ഇതുപോലെ വെച്ചിട്ട് വേണം കേട്ടോ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ ഇതുപോലൊന്ന് പിടിച്ച് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. കണ്ടോ, അപ്പം ദേ ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ ചിലപ്പോൾ ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ വേണം കേട്ടോ. അപ്പോൾ ഉള്ളിൽ രണ്ട് പീസും ലെവൽ ചെയ്ത് വെക്കണം. ഈ ഒരു കോളറിൻ്റെ പീസില്ലേ, അത് രണ്ടും ഉള്ളിൽ ലെവൽ ചെയ്ത് വെച്ചിട്ട് വേണം മുകൾ ഭാഗത്ത് ഈ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇനി നമുക്ക് മുകളിൽ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സീം അലവൻസ് ഉണ്ടല്ലേ, ആ ഒരു സീം അലവൻസ് കുർത്തിയുടെ ഫാബ്രിക്കിൻ്റെ നേരെ വേണം കേട്ടോ തിരിച്ച് വെച്ച് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ കോളറിൻ്റെ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കരുത്, തിരികെ ഇങ്ങോട്ടേക്ക് വെച്ചിട്ട് വേണം നമുക്കിതുപോലെ ഒന്ന് കറക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പം അധികം വലിച്ചൊന്നും പിടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് വീഡിയോ സ്പീഡിൽ കാണിക്കുന്നത് കൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് ഈ ഒരു സ്പീഡിൽ കാണുന്നത്. അപ്പോൾ നിങ്ങൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കണ്ടോ, നമ്മളിത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞു. കണ്ടോ, അപ്പോൾ കോളറിൻ്റെ പോർഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്ലീവിലേക്ക് ഞാനിവിടെ ഈ ഒരു പീസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല വശത്ത് വെച്ച് താഴെ ഭാഗത്ത് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്ന പോലെ വെച്ചിട്ടാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇനി ഈ കോളർ ചെയ്തില്ലേ, അതിൻ്റെ ഉൾവശം ദേ ഇങ്ങനെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. അപ്പോൾ എക്സ്ട്രാ നിങ്ങൾക്ക് തുണിയെല്ലാം നിൽപ്പുണ്ടെങ്കിൽ ഇത് ഈ രീതിയിലൊന്ന് പിടിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൂടി മാറ്റണം. ഇനി നമുക്ക് സൈഡ് ക്ലോസ് ചെയ്തെടുക്കണം. അപ്പോൾ സൈഡ് സ്ലിറ്റ് ആയതുകൊണ്ട് തന്നെ സ്ലിറ്റിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്ത് കൂടി എടുക്കണം. അപ്പോൾ സ്ലിറ്റിന് വേണ്ടി 1 ഇഞ്ച് അര ഇഞ്ച് വീതം രണ്ടാക്കി മടക്കി ഇത് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൂടി എടുക്കണം. രണ്ട് ഭാഗത്തെയും സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം താഴെ ഭാഗത്ത് ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൂടി എടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു കുർത്തി ചെയ്യാൻ പറ്റും. നല്ല കംഫർട്ടബിളും ആണ് കേട്ടോ ഈ ഒരു കുർത്തി. അപ്പോൾ ഇതെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം കോളറിൻ്റെ പോർഷനിൽ ആ ഒരു ബോഡി പീസിൽ വരുന്ന ഒരു മെറ്റീരിയൽ കൂടി വെച്ച് 2 ഇഞ്ച് മുകളിലേക്ക് വെച്ച് കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് കുറച്ചും കൂടി ഭംഗി ഉണ്ടാവുന്നത്. അപ്പോൾ ഇതാണ് ഫൈനലായിട്ടുള്ള ലുക്ക്. അപ്പോൾ ഇതുവരെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank you.